മാർത്തോമ സെൻട്രൽ സ്കൂളിൽ റോബോട്ടിക് പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി എത്തിയ വിദേശ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ അങ്കണത്തിൽ സ്നേഹാദരവ് നൽകി. യു എ ഇയിൽ നിന്ന് എത്തിയ നാല് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ മറ്റു വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് പരിജ്ഞാനം പകർന്നു നൽകുന്നത്.
അവർ നാല് പേരും ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് എടുത്ത് കേരളത്തിൽ വന്നു. കേരളത്തിലൊരു സ്ഥലത്ത് താമസിച്ചു. ഇവിടെ വന്നു, നിങ്ങളോടൊപ്പം ഡീൽ ചെയ്തു, നിങ്ങളെ പഠിപ്പിച്ചു, ഇല്ലേ? പഠിപ്പിച്ചില്ലേ? ഇഷ്ടപ്പെട്ടോ കാര്യങ്ങളൊക്കെ? നമുക്കും ഇങ്ങനെ ചെയ്യുവാനായിട്ട് സാധിക്കണം. നമ്മൾ പഠിച്ച് നമ്മൾ മിടുക്കരായി, അതിനോടൊപ്പം തന്നെ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് നമ്മൾ ചെയ്യണം. അത്തരത്തിലൊരു മാതൃകയാണ് ഈ നാല് സ്റ്റുഡൻസ് നമുക്ക് കാണിച്ചു തരുന്നത്. So give them a big clap for.
Unique world robotics എന്ന കമ്പനിയും മാർത്തോമ സെൻട്രൽ സ്കൂളും ചേർന്ന വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന റോബോട്ടിക്സ് ക്ലാസുകൾ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഈ സ്കൂളിൽ റെഗുലർലി ഇപ്പോൾ റോബോട്ടിക്സ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ആഹ് എല്ലാ കുട്ടികൾക്കും റോബോട്ടിക്സ് പഠനം ലഭ്യമാക്കുന്നുണ്ട്. ഈ സ്കൂളിൽ നിന്ന് കുട്ടികളെ പരിശീലിപ്പിച്ച് ഇവരും international level NASA Space App Challenge കൊടിവർ പോലുള്ള ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുക മാത്രമല്ല, ലാസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ കൊടിവറിന്റെ നാഷണൽ ലെവൽ വിന്നേഴ്സും ഈ സ്കൂളിൽ നിന്നായിരുന്നു. നാഷണൽ ലെവലിൽ നടന്ന കൊടിവർ ഫൈവ് പോയിന്റ് എന്ന് പറയുന്ന എ ഐ കോമ്പറ്റീഷനിൽ നാഷണൽ ലെവൽ വിന്നേഴ്സ് ഈ സ്കൂളിൽ നിന്നുള്ള രണ്ട് കുട്ടികളായിരുന്നു. അപ്പോൾ ഇത് പാഴായി പോകുന്നില്ല, കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുകയും അത് കണ്ട് ആ കുട്ടികളെ നേരിട്ട് അപ്രിഷിയേറ്റ് ചെയ്യാനും കൂടെയാണ് ഇവർ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സോളാർ ലാമ്പ് വിതരണം ചെയ്തു. സ്കൂളിൽ നടന്ന പരിപാടിയിൽ രക്ഷിതാക്കൾ വിദേശ വിദ്യാർത്ഥികളിൽ നിന്നും ഉപഹാരം സ്വീകരിച്ചു. വിദേശ വിദ്യാർത്ഥികളിൽ ഒരാൾ സ്കൂളിന്റെ കമ്പ്യൂട്ടറിൽ ലാബിന് വേണ്ട പുതിയ ഉപകരണങ്ങളും മറ്റ് സംഭാവനകളും നൽകി. ചടങ്ങിൽ സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Vismaya News, Varkala.